അതുപോലെ നമ്മൾ ഉണ്ടാക്കിയ കിഴി നേരെ ഇത് വളരെ സിമ്പിളാണ്, കറക്റ്റായിട്ടിരുന്നു കേട്ടോ. കറക്റ്റ് സീറ്റിങ് കണ്ടോ, ഇത് കണ്ടില്ലേ, നോക്കി ഇത് ഇങ്ങനെ വെക്കുക കണ്ടോ, നോക്കി ഇത് രണ്ടും ചെയ്തുണ്ട്. പെട്ടെന്ന് നമ്മുടെ ഞാൻ ചെയ്ത ഒരു കിഴിയുടെ റിസൾട്ടാണ് കണ്ടോ. നോക്കിയാൽ നേരെ മുകളിലോട്ട് നോക്കി ധാരാളമായിട്ട് കായ്ഫലമുണ്ട് കണ്ടോ. എന്നിട്ട് കണ്ടോ ഒരു കാബേജ് നമുക്ക് പൊക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഹായ് നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി ഒറ്റപ്പിടി മണ്ണ് മതി ദാ ഈ ഒരു കൃഷി ചെയ്യാമെന്നാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം നമുക്ക് കൂടുതലായിട്ട് മണ്ണ് വേണ്ട, അതുപോലെ തന്നെ കൂടുതലായിട്ട് വളം വേണ്ട. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയുകയാണെങ്കിൽ ദാ ഇതിനകത്ത് കള പോലും കിളുക്കത്തില്ല, കണ്ടില്ലേ, ഒറ്റ കള പോലും കിളുക്കാത്ത രീതി ഈ ഒരു കിഴിക്കൃഷി ചെയ്യാം എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇതെല്ലാം ഏകദേശമൊക്കെ ഞങ്ങൾ കുറേ ഹാർവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മുളക് കണ്ടില്ലേ, അപ്പോൾ നല്ല രീതിയിലാണ് പിടിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ള ഈൽഡും കാണും. വളരെ നിഷ്പ്രയാസമായിട്ട് നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള കൃഷികൾ ചെയ്യുക എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതുപോലെ ഒരുപടി മണ്ണിലാണ് നമ്മൾ ഇതാ കൃഷി ചെയ്യാൻ പോകുന്നത് അല്ലേ. അപ്പോൾ അതെ, നമ്മുടെ മണ്ണ് റെഡിയാണ്. പ്രോട്ടീൻ മിശ്രിതം നമ്മൾ എടുക്കാൻ പോകുന്നത്. നോക്കിയേ, മണ്ണ്, അതുപോലെ തന്നെ നമുക്ക് ചകിരിച്ചോറ് വേണം, അതുപോലെ തന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്. ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മൾ പച്ച കക്കയാണ് ഉപയോഗിക്കുന്നത്. അതായത് നമ്മൾ നീറ്റുകക്ക ഇതിനകത്ത് ഉപയോഗിക്കുന്നേ ഇല്ല. അതുപോലെ തന്നെ ദാ കുറച്ച് ചാണകപ്പൊടി അല്ലേ. തുടങ്ങിയാലോ നമുക്ക് തുടങ്ങാം. ഇതുപോലെ നമ്മുടെ ഇത് നെറ്റ് കിട്ടും, കാരണം ഇത് കടകളിലൊക്കെ സുലഭമാണ്. അതുപോലെ നമ്മൾ ഈ പച്ച ഇതുണ്ടോ, ഇപ്പം നമ്മൾ കിഴിയെല്ലാം ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മളിന്ന് നിറയ്ക്കാൻ പോകുന്നത് ഒരു 15 എണ്ണത്തിലാണ് ചട്ടിക്കകത്ത് നിറയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതായത് നിസ്സാരമായിട്ട് ഈ ഒരു സംഭവം എടുക്കുക, അതായത് കണ്ടില്ലേ, ഇങ്ങനെ അങ്ങോട്ട് വിരിക്കുക കണ്ടോ. അപ്പം നമുക്ക് ഇത്രയും സൗകര്യം ഉള്ളതുകൊണ്ടാണ് ഇച്ചിരി ഇത് പാടുപെടുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപിടി മണ്ണിലാണ് കൃഷി ചെയ്യുന്നത്, നോക്കണം. അതായത് കണ്ടോ, ഇതുപോലെ ഒറ്റപ്പിടി മണ്ണ് മാത്രമേ ഉള്ളൂ കണ്ടോ. ഇത്രയും അതായത് ഈ ഒറ്റപ്പിടി മണ്ണിൽ കൃഷി ചെയ്യാൻ പറ്റുമോ ഇല്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മളെല്ലാം കൊടുക്കേണ്ടത് സ്ലറിയാണ്. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നൈട്രജൻ പോലുള്ള സ്ലറിയാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അതേ നമ്മൾ മണ്ണ് ആഡ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ മണ്ണിനോടൊപ്പം നമ്മൾ ചെയ്യുന്ന അതുപോലെ പച്ച കക്കയാണ് കേട്ടോ. അപ്പോൾ ഈ പച്ചക്കക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കായലിൽ കക്ക പുഴുങ്ങുന്ന കക്കയല്ല, ഇത് ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന കടലിൽ നിന്ന് കിട്ടുന്ന കക്കയാണ്. ഞാൻ ലോഡ് കണക്കാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. കാരണം ഇപ്പം ഇത് കൃഷിക്ക് ഏറ്റവും അനുയോജ്യം എന്താണെന്ന് വെച്ചാൽ പച്ചക്കക്ക സൂക്ഷ്മജീവികൾ ധാരാളമായിട്ട് വർദ്ധിക്കുകയും ചെയ്യും. ഇതാ ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിത് ചകിരിച്ചോറാണ് ആഡ് ചെയ്യുന്നത് കണ്ടല്ലേ, നോക്കിയാണ്ടോ. അപ്പോൾ ചകിരിച്ചോറ് നമ്മൾ ഇച്ചിരി കൂടുതൽ ആഡ് ചെയ്യുന്നതിനാന്ന് പറഞ്ഞാൽ ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയാണ് ചകിരിച്ചോറ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് അതേ ഇത് കണ്ടോ, ചാണകപ്പൊടിയാണ് കണ്ടോ. ഒരു കിഴിയുടെ ഒരു വലിപ്പം നിങ്ങൾ നോക്കിക്കോണം, ഇട്ടുന്ന പ്രോട്ടീൻ മിശ്രിതം നോക്കട്ടെ. അതുപോലെ നമുക്കിത് കുറച്ച് എല്ലുപൊടി കൊടുത്ത്, അതുപോലെ തന്നെ നമ്മൾ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും എല്ലാം കൂടാണ് മിക്സ് ചെയ്തിടുന്നത് കണ്ടോ. അപ്പോൾ ഒരു കിഴി എന്ന് പറഞ്ഞാൽ ദാ ഇത്ര ഈ ഒരു കിഴി കാണത്തുള്ളൂ കണ്ടോ. ഇത്ര സംഭവം ചെയ്താൽ മതി കണ്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് നേരെ ദാ കിഴി നമ്മൾ കിട്ടുന്ന രീതി നോക്കണം. ദാ ഇങ്ങനെ അങ്ങോട്ട് വെച്ച്, ദാ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് ഇതുണ്ടോ.
ഇങ്ങനെ ഒരു കിഴി നമുക്ക് ഇങ്ങനെ കെട്ടിയെടുക്കാം കണ്ടോ. അപ്പോൾ അത് വളരെ സിമ്പിളാണ്. ഇത് കണ്ടോ, ഇങ്ങനെ നമുക്കൊരു കിഴി നമുക്ക് നല്ല രീതിയിൽ കെട്ടിയെടുക്കാം കണ്ടോ. വെറും സിമ്പിളാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഇതാ ഇതുപോലെ പഴയ വലയോ നെറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും കണ്ടോ. അപ്പോൾ നമ്മുടെ ഒരു കിഴിയുടെ ഒരു പരിപാടി കഴിഞ്ഞ് കണ്ടോ. പക്ഷേ ഓൾറെഡി ഈ കിഴി ഇങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കിഴി നമുക്ക് 2 ദിവസം കഴിഞ്ഞ് ഒന്ന് നന കൊടുത്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. അപ്പോൾ അതാ നമ്മൾ ഈ കിഴിയിലോട്ടാണ് കണ്ടോ. അപ്പോൾ അടുത്ത കിഴി എടുത്ത് കണ്ടില്ലേ, ഇതാ ഈ ഒരു കിഴിയിലോട്ട് ഇത് 2 ദിവസം മുന്നേ നമ്മൾ നിറച്ച് വെച്ച് എന്നാലേ ഇതിൻ്റെ പ്രോസസ്സിങ് കറക്റ്റ് ആകത്തുള്ളൂ, എന്നാലേ നമുക്ക് റിസൾട്ടും കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരു ചട്ടി പ്ലാസ്റ്റിക്കിന് നമുക്ക് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഗ്രോ ബാഗ് ചെയ്യാം. എങ്ങനെ ഏത് മെത്തേഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പം ഞാനിവിടെ ഒരു ചട്ടി അങ്ങോട്ട് വെച്ച്, അപ്പോൾ നമ്മൾ ചട്ടിയുടെ അടിയിലോട്ട് ആദ്യം കൊടുക്കുന്നത് അതായത് നമ്മൾ നോക്കി ചകിരിച്ചോറ. ഇത് നമ്മൾ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് പ്രയോജനമുള്ളൂ. ചട്ടിക്കകത്തോട്ട് ഇടുന്ന് നോക്കണം, അത് ഇത്രയും ചകിരിച്ചോറിൻ്റെ ആവശ്യമില്ല കണ്ടോ, ഒത്തിരി ഒന്നും ഇടണ്ട. അപ്പം നമ്മുടെ പരിപാടി ഏകദേശം തീർന്നു കേട്ടോ, പെട്ടെന്ന് പരിപാടി. എന്നിട്ട് ഈ കിഴി എടുത്തിട്ട് ഇങ്ങനെ ഇത് കണ്ടോ, ദേ ഈ രീതി കണ്ടോ, ഇങ്ങനെ കറക്റ്റായിട്ട് നോക്കണം നിങ്ങളിത്. ഇത് കണ്ടോ, കറക്റ്റ് ഷേപ്പ് വീണുള്ളൂ. അല്ലാതെ ഈ സൈഡ് ഒന്ന് പൊക്കി കൊടുക്കുക. ദേ ഇത്തരം കാര്യങ്ങളുള്ളൂ. നമ്മുടെ പരിപാടി കഴിഞ്ഞ് കണ്ടോ. അപ്പം നമുക്കിത് കിഴി വെക്കുന്നതിന് മുമ്പേ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ആദ്യം നമ്മൾ അത്യാവശ്യം ആദ്യം നന കൊടുക്കുക കണ്ടോ. ഇപ്പം നമ്മളിതെല്ലാം നനച്ച് വെച്ചിരിക്കുന്നതാണ് കണ്ടോ, അത്ര നന മതി, കൂടുതലായിട്ട് നനയുടെ ആവശ്യമില്ല. അപ്പം നമ്മൾ നേരെ എടുത്ത് പിച്ചാത്തി കണ്ടോ, വളരെ നിഷ്പ്രയാസം. ഇത് കണ്ടില്ലേ, ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് ഇതാ ഇത് കണ്ടോ, ഈ ഒരു ഭാഗം, അതായത് നമുക്ക് തൈ നടാൻ വേണ്ടി മാത്രമുള്ള ഒരു ഭാഗം തൈ ഇങ്ങനെ ഒന്ന് ചെയ്യാൻ പറ്റുന്നുണ്ടോ. ഇവിടെ നമുക്കൊരു ഹോള് വേണം കണ്ടില്ലേ. അപ്പോൾ അത് ആ ഒരു ഹോള് വേണമെങ്കിൽ മണ്ണ് ദാ ഇങ്ങനെ ഒരു 4 സൈഡിക്കോട്ടാക്കുക അല്ലേ. അത് കണ്ടില്ലേ, കഴിഞ്ഞൊരു വീഡിയോ ഇട്ടായിരുന്നു കണ്ടോ, ഒരെണ്ണം പോലും നഷ്ടപ്പെടാത്ത രീതിയിലാണ് നമ്മൾ സ്ഥിരം അതേ ഇത് കണ്ടോ ഈ രീതി വിത്ത് പാകി കിളിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യം ഇതിൻ്റെ റൂട്ടൊക്കെ ഒന്ന് കണ്ടോ, നമ്മളത് ഇത് പൊഴിഞ്ഞു പോകത്തില്ല കണ്ടോ. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ തൈകൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നിട്ട് ഇത് കണ്ടോണം, എന്നിട്ട് ചെറിയൊരു ഹോൾ ഇടുക കണ്ടോ. ഹോളിട്ടിട്ട് നമ്മൾ നേരെ ഈ തൈ ഇതേ ഇങ്ങോട്ട്, വേറെ പുറത്തുനിന്ന് നമ്മൾ മണ്ണൊന്നും എടുക്കണ്ട. കാരണം ഇതിൽ നിന്ന് തന്നെ കണ്ടില്ലേ, അതേ സൈഡിൽ നിന്ന് മണ്ണ് ഇതാ ഇങ്ങനെ ആക്കി എടുക്കുക കണ്ടോ. എന്നിട്ട് ചെറിയ നമുക്ക് വെച്ച് കൊടുത്താൽ മതി. നിങ്ങൾക്കെല്ലാം മനസ്സിലായി? ഇതുണ്ടോ, ഇതാണ് ഒരു കിഴി കൃഷി പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ. ഇപ്പം നിങ്ങൾ കണ്ടതെല്ലാം കിഴിയുടെയാണ് ഒരുപാട്. കാരണം ഏകദേശം ഞാൻ 10, 80, 90 എണ്ണോളമാണ് അത്ര നോക്കി വിളവെടുക്കാൻ പാകത്തിന് ഇപ്പം അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും ഞങ്ങളിപ്പോൾ ഒരു 14 എണ്ണം പടപടാൻ നമുക്ക് നിറയ്ക്കാം അല്ലേ. എന്നിട്ട് നമുക്കിത് വെച്ചിട്ട് വേറെ പരിപാടി ഉണ്ടോ, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, കൈ വെച്ചത് ഇതാ നോക്കി പിടിച്ചോ, അവിടെ കൊണ്ട് വെച്ചേക്കണേ. അപ്പൊ നമ്മൾ ഓരോന്ന് കൊടുത്തു വിടുവാണ് കിഴി. അതേ നോക്കി ഇത് കണ്ടില്ലേ, എന്നാ പിടിച്ചോ. അപ്പൊ അവിടെ കൊണ്ടുവന്നിട്ടാണ് ഞങ്ങൾ ബാക്കി ചെയ്യുന്നത്. ഇത് കണ്ടോ, എളുപ്പം എളുപ്പം ചെയ്യുന്നത് കണ്ടോ. ആ ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് വെച്ച് അതായത് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ഇച്ചിരി ചകിരിച്ചോറിട്ട് ആ കിഴി ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് ഇതേ കണ്ടോ, എന്നിട്ട് ഇങ്ങനെ മറിച്ച് ഇതാ ഇതിനകത്തോട്ട് വെച്ച് കണ്ടോ. എളുപ്പ പരിപാടി കണ്ടില്ലേ, അതേ നോക്കി. അപ്പൊ ഇമാരെ കൊണ്ടുപോകുന്ന നോക്കണം അങ്ങോട്ട് കിട്ടോ കണ്ടോ. അങ്ങനെ നമ്മളെ കൊണ്ട് അവിടെ അടുക്കുവാണ് നോക്കി കണ്ടില്ലേ, എളുപ്പമുള്ള പരിപാടി.
ചെയ്താണ് പെട്ടെന്ന് നമ്മുടെ പരിപാടി തീരും, കണ്ടില്ലേ? അതായത് അധികം സ്ഥലം വേണ്ട എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത, അല്ലേ? ശരിയാണോ?
അതെ.
എന്നാ പിടി. Okay, come on. 1 2 3 4 പിടിച്ചോ. വൺ കിട്ടോ. കണ്ടോ, കൊച്ചു പിള്ളേർക്ക് പോലും വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാന്നാണ് ഏറ്റവും വലിയൊരു അടിസ്ഥാനം. അപ്പൊ നമ്മുടെ ഇവിടുത്തെ പരിപാടി എല്ലാം തീർന്ന് നമ്മളിനി നേരെ പോകാൻ പോകുന്ന നോക്കി. നമ്മൾ നേരെ ഇനി പോകുമ്പോൾ തൈകൾ എടുത്തുകൊണ്ട് നടാൻ പോകണം. വാ. അപ്പൊ നമ്മൾ നോക്കി ഒരു 10-15 എണ്ണം നമ്മൾ നിരത്തി കഴിഞ്ഞു കണ്ടോ. അപ്പൊ നമ്മുടെ ലാസ്റ്റത്തെ നോക്കി കണ്ടോ, ഇത് നമ്മൾ ഈ തൂണലാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇത് നോക്കണം, ഇവിടുന്ന് നമ്മൾ നോക്കിയാൽ ഇവിടുന്ന് ഇങ്ങേയറ്റം വരാണ് നമ്മൾ ചട്ടിക്കകത്ത് കിഴി വെച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ തൈ നടാൻ പോകുന്നത്. ഇനി ഇത് കണ്ടോ, നമ്മൾ വളരെ നിസ്സാരമായിട്ട് ഇത് കണ്ടോ, ഇത് ഈ രീതി എല്ലാം കണ്ടോ കണ്ടോ, ഇത് ഇങ്ങനെ കണ്ടിച്ചാ. അപ്പം ഞാനിതെല്ലാം ഒന്ന് കണ്ടിക്കട്ടെ. കണ്ടിച്ച് കണ്ടിച്ച് നമ്മൾ നോക്കി ലാസ്റ്റത്തെ ആയി കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ പരിപാടി തീർന്ന്. അപ്പോൾ ഇനി നമ്മൾ അടിസ്ഥാനമായിട്ട് ചെറിയായിട്ടൊന്ന് നന കൊടുക്കണേ. നനച്ചിട്ട് നമ്മൾ തൈകൾ വെക്കാവുള്ളൂ കണ്ടോ. നമ്മൾ ഈ രണ്ട് തൈ വീതം എടുക്കുക. അതായത് കണ്ടില്ലേ, നമ്മൾ തൈ എന്നിട്ടാണ് കുഴിച്ച് വെക്കുന്നത്. അതായത് നമ്മളിങ്ങനെ നമുക്കിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം ഇങ്ങനെ കണ്ടോ, നമുക്ക് 2 തൈയോ 3 തൈയോ നടാം. ഞാനിപ്പോൾ തൽക്കാലം 2 തൈയോ നടുന്നുള്ളൂ. നമ്മൾ തൈ ഇങ്ങോട്ട് എടുത്ത് നോക്കി, ഇതാ ഇങ്ങനെ ഇത് കണ്ടോ, ഓക്കെ കണ്ടോ, നമ്മുടെ കൈ എടുക്കുക. ഇതാ അത് കണ്ടോ, ചെറിയായിട്ടൊരു ഹോൾ ഇട്ടാൽ വലിയ ഹോളൊന്നും ഇടേണ്ട കാര്യമില്ലാണ്. ഒത്തിരി താത്തം വെക്കണ്ട, ഒരു പരുവത്തിന് കണ്ടിട്ട് ഇതാ ഇത് കണ്ടോ, ഇതേ ഇങ്ങനെ ഇതേ കണ്ടോ. അപ്പം നമ്മൾ ഓർക്കും മണ്ണ്, നമ്മളിപ്പോൾ ഓർക്കുന്ന മണ്ണ് പുറത്തുനിന്ന് വല്ലതും വേണം, ഒന്നും വേണ്ടതാ. ഈ തൈ ഇങ്ങോട്ട് കൊടുക്കുക. അത് ഇത് കണ്ടോ, ഇതിൻ്റെ സൈഡിക്കും തന്നെ അത് ഇങ്ങനെ കറക്കി കഴിയുമ്പോൾ മണ്ണ് കിട്ടും കണ്ടോ. ഇത് വളരെ നിഷ്പ്രയാസമായിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യാം കണ്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടി പെട്ടെന്ന് നമ്മൾ വരുന്നത് കണ്ടില്ലേ, ലാസ്റ്റത്തെ ചട്ടിയായി കണ്ടോ. അപ്പോൾ ലാസ്റ്റത്തെ നമ്മളിത് എല്ലാം ഇതുപോലെ തന്നെ കൈകൊണ്ട് തന്നെ ഹോളിടുക. എല്ലാം നിങ്ങൾക്ക് എന്തെങ്കിലും ഉപയോഗിച്ച് മണ്ണ് കുറച്ച് നീക്കിയിട്ട് ഇതാ ഇതുപോലെ കിഴിക്കണ്ട. ഇതിനകത്തോട്ട് തൈകളും കൊണ്ട് നേരെ വെക്കുക. ഇതാ ഇങ്ങനെ ഈ സൈഡ് ഉണ്ടോ, എന്നിട്ട് ചെറുതായിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം കണ്ടല്ലോ, ഇതാ ഇങ്ങനെ ഈ സൈഡിൽ നിന്ന് മണ്ണ് പതിയനെ കണ്ടോ രീതിയിൽ നോക്കി ഇതുപോലെ നമുക്ക് വളരെ എളുപ്പത്തിൽ നോക്കി കിഴിയിൽ നമുക്ക് പച്ചമുളകോ വെണ്ടയ്ക്കോ വഴുതിന് എന്ത് വേണമെങ്കിലും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇത് മനസ്സിലായി കാണുമായിരിക്കും. അതായത് ഒരു കള പോലും കിളുക്കാത്ത രീതിയിലാണ് ഞാനിവിടെ നോക്കി ഒറ്റ കള പോലും കിളുക്കാത്ത രീതിയാണ് നമ്മളിവിടെ. അതുപോലെ തന്നെ ഈൽഡിൻ്റെ കാര്യവും നമുക്ക് ചെറിയ രീതിയിലല്ല, നല്ല രീതിയിൽ മണ്ണ് നടുന്നതിലും ഗ്രോ ബാഗ് നടുന്നതിലും നല്ല രീതിയിലുള്ള ഈൽഡും എനിക്ക് ലഭ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഒരുപാട് പേര് ഈ വീഡിയോ കണ്ടിട്ട് അവരും ഇതുപോലെ കൃഷി ചെയ്യണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഇഷ്ടവും സന്തോഷവും അഭിമാനവും. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ bye bye.
Bye bye.